ഇത്ര മനോഹരമായ സ്ഥലം. പാതാളത്തിൽ ജീവിച്ച് മടുത്തു. ഇനി നാട്ടിൻപുറത്തൊരു വീട് വെച്ച് കൂടാന്ന് കരുതിയിട്ടാ വന്നേ. ഇവിടെ പറ്റിയൊരു ടീമിനെ കണ്ടിട്ട് ഇങ്ങനെ ഏൽപ്പിക്കാറുന്നു. ഇവിടെ കുറെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഏ, ഈ വീട് കൊള്ളാലോ. നാവിന് പറ്റിയ വീട് തന്നെ. ഒന്ന് കയറി ചോദിച്ചു നോക്കാം. നമ്മുടെ ഒരു പ്രജയല്ലേ അവിടെ നിൽക്കുന്നേ? ഇങ്ങോട്ടൊന്ന് വരൂ.
മാവേലിയാ തമ്പുരാനെന്താ ഈ വഴിക്ക്? തമ്പുരാനെ വിശേഷം?
സുഖം. ഈ വീട് ആരാ പണിയുന്നേ?
വിശോമാൻ.
എസ്സാവുമോ?
ആ സാറകത്തുണ്ട്, സംസാരിക്കാൻ.
ആണോ?
സാറേ, മാവേലി വന്നിട്ടുണ്ട്.
മാവേലിയോ? എന്താ മാവേലി ഈ വഴിക്ക്?
നിങ്ങളാണോ ഈ വീട് വെക്കുന്നത്?
അതെ അതെ, Ezza Homes ആണ് ഈ വീട് വെക്കുന്നത്. എന്താ?
പാതാളത്തിൽ ജീവിച്ച് വെച്ച് മടുത്തു. അപ്പൊ നാട്ടും പുറത്തൊരു വീട് വെച്ച് കൂടാന്ന് കരുതി.
അപ്പോ Ezza Homes-നെ തേടി എത്തിയാണോ?
അല്ല, അതിന് പറ്റിയൊരു വീട് ഇവിടെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
Ezza Homes പുതിയ ടെക്നോളജി ഒക്കെ വെച്ചിട്ടാണ് വീട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എന്താണോ പുതിയ ടെക്നോളജി അത് വെച്ചിട്ടാണ് Ezza Homes വീടുകളൊക്കെ പണിയുന്നത്.
ആ പുതിയ ടെക്നോളജി കാണാൻ ഞാൻ വന്നിരിക്കുന്നത്.
എന്നാ അത് ശരി, എന്നാ ഞങ്ങൾ കാണിച്ചു തരാം.
പഴയ ടെക്നോളജി കണ്ട് മടുത്തു.
മാവേലി ഈ സാധനം കണ്ടിട്ടുണ്ടോ?
എന്താ ഇത്? നാം ഈ പാതാളത്തിലൊന്നും കണ്ടിട്ടേ ഇല്ല.
ഇതാണ് പുതിയ വി ആർ ടെക്നോളജി. അതായത് വീട് പണി ചെയ്യണാട്ട് മുമ്പ് Ezza Homes ഇതിലൂടെ നിങ്ങളുടെ വീട് പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ കാണിച്ചു തരും. അപ്പൊ മാവേലിക്കും ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് ഇനിയിപ്പോ നാട്ടിലങ്ങോട്ട് കൂടാ. അതായത് ഇത് വെച്ച് കഴിഞ്ഞാൽ മാവേലിക്ക് എങ്ങനെയാണോ മാവേലിയുടെ സങ്കല്പം ആ ഒരു രൂപത്തിൽ ഞങ്ങൾ ആദ്യം തന്നെ കാണിച്ചു തരും. അതിനുശേഷം വീട് പണി കംപ്ലീറ്റ് ഇതിലൂടെ കാണുന്ന അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ കംപ്ലീറ്റ് ആക്കിയിട്ട് കീ അങ്ങോട്ട് തരും. അപ്പൊ അടുത്ത പ്രാവശ്യം മാ- ഏ, പാതാളത്തേക്ക് ഇനി പോകേണ്ടതില്ല, നാട്ടിൽ തന്നെ നിന്നിട്ട് മാവേലിക്ക് ഈ വീട്ടിലാണ്ട് കൂടാം.
ആ കൊള്ളാലോ.
മാവേലിയുടെ ഈ ഒരു കിരീടം നൂരി വെക്കേണ്ടി വരും, കുഴപ്പമുണ്ടോ?
ആ അതിനെന്താ, ഒന്ന് വെച്ചോ കൂട്ടാ.
ഓക്കെ ഓക്കെ.
ആ
ഇതാ ഇങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും കാണുന്നുണ്ടോ മാവേലിക്ക്?
മനോഹരം, അതിഗംഭീരം.
ഇതാണ് പറഞ്ഞത്, മാവേലിയുടെ കൺസെപ്റ്റിൽ എന്താണോ അതുപോലെ നമ്മൾ ഇതുപോലെ കാണിച്ചു തരും. അതാണ് Ezza Homes-ന്റെ പുതിയൊരു ടെക്നോളജി. മാവേലിക്ക് വേണമെങ്കിൽ വീടിന്റെ കംപ്ലീറ്റ് ഒന്ന് ഇതിലൂടെ കറങ്ങി കാണാം. വരൂ വരൂ.
കാണാം
ഇതാ. മാവേലിക്ക് കാണുന്നുണ്ടോ വീടിന്റെ ഉൾവശമൊക്കെ?
ഉണ്ട്.
ഇതേപോലെയാണ് നമ്മൾ വീട് പണി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണാം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ആ ഒരു സങ്കല്പം ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ.
എല്ലാം കണ്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടായി. എൻ്റെ വീടിന് Ezza Homes പണിതാ മതി.
എല്ലാ മലയാളികൾക്കും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.